ഇതാണ് നമ്മുടെ DW T-shirt. DW ഇതാണ് നമ്മളെ ജിംനി തീംഡ് ആയിട്ടുള്ള ഒരു ടീഷർട്ടാണിത്. നമ്മൾ ഓഫ് റോഡ് ഫീല് വരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വാട്ടർ അതുപോലെ തന്നെ ഇൻസെക്ട്സുകളെയൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് നല്ലൊരു ഒരു Himalayan ഫീല് വരാനുള്ള ഒരു മൗണ്ടൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓഫ് റോഡ് ചെയ്ത് കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പല പല സാധനങ്ങളായിരിക്കും നമ്മൾ അവിടെ കാണുന്നത്. ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും നമ്മൾ ഇതിനകത്ത് ഓരോ തവണയായിട്ട് ആഡ് ചെയ്ത് ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മുടെ ടീഷർട്ടിൽ നമ്മൾ കൊണ്ടുവന്നത്. അത് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വെബ്സൈറ്റിൽ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പിക്ചർ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ Stitching quality എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ചെയ്തേക്കണേ. അത് തിക്നെസ് കൂടിയ ത്രെഡ് ഇട്ടിട്ടാണ് നമ്മുടെ ടീഷർട്ടിൻ്റെ ത്രെഡ് നമ്മൾ കൊടുത്തേക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ പെർഫെക്ഷൻ. നമ്മൾ ഒരു ഓഫ് റോഡ് ഫീല് വരാൻ വേണ്ടി നിങ്ങളിന്ന് ശ്രദ്ധിച്ചു നോക്കൂ ഫ്രണ്ട്സ്, ഇതിൻ്റെ കയ്യിൽ നമ്മളൊരു tyre mark add ചെയ്തിട്ടുണ്ട്. ഈ tyre mark നമ്മൾ കൊടുത്തേക്കുന്നത് ജിംനിയുടെ ഓൾ വീൽ ഡ്രൈവ് AWD എന്നാണ് നമ്മൾ കൊടുത്തേക്കണേ. അത് നമ്മുടെ കൈയുടെ മസിൽസിലൊക്കെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ ചെസ്റ്റിലായിട്ട് നമ്മളെ ഒരു ചെറിയ ലോഗോ DW കൊടുത്തിട്ടുണ്ട്. നമ്മൾ DWൻ്റെ ലോഗോയും അതുപോലെ തന്നെ അതിൻ്റെ സൈസുമാണ് നമ്മൾ കൊടുത്തേക്കണേ. നമുക്ക് എപ്പോഴും ഒരു അഡ്വഞ്ചർ ഓഫ് റോഡ് ഫീൽ വരാൻ വേണ്ടി Go Wild എന്നുള്ള ഒരു നെയിം സ്ലിപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ Go Wild നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് DW നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടീഷർട്ടിന് വാഷ് കെയർ ലേബൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയൊക്കെ വാഷ് ചെയ്യണം എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇതിനകത്ത്.